Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എറിയാട് എ.എം.ഐ.യു.പി. സ്കൂൾ വാർഷികാഘോഷം റിതം 2K25 വിവിധ പരിപാടികളോടെ നടന്നു. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം എറിയാട് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വച്ച് ഗ്രാമപഞ്ചായത്ത് അംഗം എ.പി. സ്നേഹലത നിർവഹിച്ചു. PTA president T M. Shafi അധ്യക്ഷത വഹിച്ചു.
എന്തായാലും ഞാൻ ഒറ്റവാക്കിൽ, എന്തായാലും ഇത്ര നിറഞ്ഞ വേദിയിൽ നമ്മുടെ എന്റെ സഹപ്രവർത്തകരായ PTA അംഗങ്ങളും അതുപോലെ തന്നെ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട, നമ്മൾ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന നമ്മുടെ കുട്ടികളുടെ രണ്ട് ഉപഹാരങ്ങൾ കിട്ടി. ഏറെ സന്തോഷം. എല്ലാവർക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
വിവിധ മേഖലകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. റംല teacher, Sabira teacher, Sinju master, MPTA president Salima, school leader T M. Alida, Muhammad Razak എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക ടി.കെ. മിനി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി റീന ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
മലയാളി, പുരുഷ മുതലാളി, മദ്യം മദ്രാസി, വായത് കാൽവായാടി, വാക്കത് കാൽവാക്കത്, പോരത് കാൽപോരാളി, മാണിക്കക്കല്ല്.